പതിനാലാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമില്ലായെന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു അവർ വഷളന്മാരായും ലേശത പ്രവർത്തിക്കുന്നു നന്മ ചെയ്യുന്നവൻ ആരുമില്ല ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോയെന്ന് കാണുവാൻ യഹോവാസവർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു നന്മ ചെയ്യുന്നവനില്ല ഒരുത്തൻ പോലുമില്ല നീതികൾ പ്രവർത്തിക്കുന്നവർ ആരും അറിയുന്നില്ലയോ അപ്പന്തിന്നതുപോലെ അവർ എന്റെ ജനത്തെ തിന്നുകളയുന്നു യഹോവയോട് അവർ പ്രാർത്ഥിക്കുന്നില്ല അവർ അവിടെ അത്യന്തം ഭയപ്പെട്ടു യഹോവ നീതിമാൻമാരുടെ തലമുറയിലുണ്ടല്ലോ നിങ്ങൾ ദാരിദ്ര്യന്റെ ആലോചനയ്ക്ക് ഭംഗം വരുത്തുന്നു എന്നാൽ യഹോവ അവന് സങ്കേതമാകുന്നു സിയോനിൽ നിന്ന് ഇസ്രയേലിന് രക്ഷ വന്നെങ്കിൽ യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും